മള്ളി.
ആ കൂളിംഗ് ഗ്ലാസ് ഒന്ന് മാറ്റുമോ?
ഒരാളെ പിച്ചക്കാരനാക്കി സന്തോഷം കാട്ടിക്കൊണ്ട് ആദ്യത്തെ ആളെ ഞാൻ കാണുവാണ്.
വാസവന് ഈ എയർപോർട്ടിനെക്കാട്ടിലും നല്ലത് മറ്റേ ഹെഡ്ഫോൺ അല്ലേ ബാബുന്റെ?
ഇത് ബാറ്റിന്റെ എയർപോർട്സിനെ ഇത്തവണ വന്നപ്പോ വാങ്ങിച്ചതാണ്, ഇത് മാറ്റാൻ പറ്റില്ല.
ഹെഡ്ഫോൺ ആയിരുന്നു.
ഇല്ല, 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 ഇത് പുതിയത് മേടിച്ചതാ പാപ്പ ഇത്.
ഞാൻ വരുന്ന വഴിക്ക് ട്രെയിനിൽ 100 രൂപയ്ക്ക് വാങ്ങിച്ചതാണ്.
പക്ഷെ ബാബു ആ ഓടി വാസവനൊന്ന് ഓർത്ത് നോക്കി ബാബു, വാസവന് ആ ബാബു ഇങ്ങനെ ഹെഡ്ഫോണും വെച്ചോണ്ട് ഓടി വരുന്നത്.
ശരിയാണ്, അതൊരു പ്രത്യേക ഫീലാണത്.
അതൊരു ആന ചന്തം തന്നെയല്ലേ അത്?
സത്യം.
ഈ കള്ളക്കിളവൻ രാത്രി ഷക്കീലെ സ്വപ്നമൊക്കെ കണ്ട് ഓടി വരുന്നത് കണ്ടിട്ട് പുള്ളി അത് വെച്ചൊന്നും എന്നെ ഇമാജിൻ ചെയ്യില്ലേ പ്ലീസ്.
ബാബു.
ആ.
ഞാൻ ആക്ച്വലി നീ ഇപ്പൊ ലൈനപ്പിൽ ഇല്ലായിരുന്നു. നമ്മളങ്ങനെ തിരിച്ചിടണോ വേണ്ടെന്ന് ജസ്റ്റ് നിന്റെ അടുത്ത് കൺഫർമേഷൻ ചോദിച്ചിട്ടെ. ഒരു മൂന്നാല് റിക്രൂട്ട്മെന്റ്സ് ഉണ്ടായിരുന്നു പുതിയത്.
കണ്ണു തൊടാ ബാബു.
ഞാൻ എന്തിനാ കണ്ണുടക്കണം? അപ്പൊ അപ്പാപ്പനെ പറഞ്ഞിട്ടുമ്പോ എല്ലാവർക്കും വിഷമാവില്ലെന്ന് ആലോചിച്ചിട്ടാ ഞാൻ മിണ്ടായിരുന്നേ.
എന്തിനാ പറഞ്ഞെടുത്ത്?
എനിക്ക് സ്ലോട്ടിൽ നിന്നല്ലേ പറഞ്ഞത്, ഇനി എനിക്ക് വേറെ വഴിയില്ല അപ്പാപ്പ.
അപ്പൊ ഒഴിഞ്ഞിരണമെന്ന്.
എനിക്ക് വില്ലനൊന്നും അടിക്കണ്ട ബാബു, ഞാനിവിടെ നിന്നോളാം.
മള്ളി എന്ത് ചെയ്യും?
അപ്പൊ ഇന്ന് കാണാൻ പറ്റുമോ പാപ്പ അവരെ?
അവരിന്നില്ല വാസവനെ, നാളത്തേക്കേ ഉള്ളൂ.
ഇന്നില്ലല്ലേ? ഓക്കെ.
ഇല്ല ഇല്ല.
നല്ല എരണമാണ് കേട്ടാ.
എനിക്കല്ലേ?
പിന്നെ പറയാതിരിക്കാൻ വയ്യ.
ഇത് കാലമായിട്ട് മനസ്സിലായില്ലേ മള്ളി?
പിന്നെ അതെനിക്കറിയാലോ. വാ വാ, എന്തായാലും വാ, നമുക്ക് ഗ്യാങ് ഹൗസിലോട്ട് വാ.
സ്ലോട്ടിന്റെ കേസ് ഉറപ്പാണ് മള്ളി.
ഞാൻ വെറുതെ പറഞ്ഞ ബാബു, ആരൊക്കെ പോയാലും നിന്റെ സ്ലോട്ട് മാറ്റുമോ ഞാൻ?
അതത്രേ ഉള്ളൂ മള്ളി, അത്രേ ഉള്ളൂ. ഞാനത് പോയോ ഇല്ലേ നോക്കാനല്ലേ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്, ഇപ്പോഴും ഉണ്ട് മേലെ.
ഈ ഡയലോഗ് ഞാൻ ഇവിടെ വെച്ച് പറഞ്ഞ ബാക്കി ചില ആൾക്കാർക്ക് വിഷമം വരും. നീ വന്നേ.
ആ.
നമ്മളൊക്കെ ഒറ്റ ഗ്യാങ് ഡ്രസ് എല്ലാം ഇട്ടിട്ടുള്ളൂ ബാബു.
അത്രേ ഉള്ളൂ മള്ളി.
ഇത് അപ്പാപ്പന് ചിലപ്പോ വിഷമാവും കേട്ടോ. കഴിഞ്ഞ വട്ടം പറഞ്ഞപ്പോ അങ്ങേർക്ക് വിഷമായി അത്.
അല്ലേ? അത് പറഞ്ഞത് ഇനി ഇടാ അവസരം ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ അടുത്ത്.
അതിപ്പോ മന്ദാരമാണേലും വിഷമാവും. അതുകൊണ്ട് പിന്നെ ഞാൻ ഇങ്ങോട്ട് മാറിയത്. വാ.
മള്ളി പിന്നെ ആ കീരി കൂടെ വിളിച്ചൂടായിരുന്നോ?
അത് ശരിയാട്ടാ.
പക്ഷേ മള്ളി ഈ ഗ്യാങ്ങിലുള്ളതായിട്ട് ഒരു കൂട്ടിയിട്ടില്ലല്ലേ?
അത് പിന്നെ ഇനി വേറെ അല്ല, അത് വേറെ പറയണേ, ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നോട്ടെ വേറെ ഏതെങ്കിലും ഗ്യാങ്ങിൽ എടുക്കുമെന്ന് തോന്നുന്നുണ്ടോ ഈ പെണ്ണുപിടിയനെ? വേറൊരു ഗ്യാങ് ഡ്രസ്സിനുള്ള അവര്.
ആലോചിക്ക്. വേറെ ആരെങ്കിലും മള്ളി ഇതില് പറയാം, ഇതില് ആ രണ്ടുപേർക്കും കഴിവുള്ളതുകൊണ്ട് വേറെ ഗ്യാങ്ങിലെടുത്തു. മറ്റേ ആള് ഇവിടുന്ന് പോയിട്ട് ആർക്കും വേണ്ട, തിരിച്ച് ഇവിടെ തന്നെ വന്നു.
സത്യം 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 സത്യം, വേറെ വഴിയില്ലല്ലോ. ദേ അതുകൊണ്ടാ കെവിയുടെ പുതിയ വണ്ടി കണ്ടാ ലൈറ്റ് കത്തുന്നേ.
എവിടെ?
ഇത് ആ ലൈറ്റ് കത്തുന്നേ.
ഒരു മാറ്റവും ഇല്ല, പഴയ പോലെ തന്നെയല്ലേ?
എടാ അത് കെവിയുടെ വണ്ടി അല്ല കേട്ടാ.
അല്ലേ? എന്നാലും ഒരു മാറ്റവും ഇല്ല.
അയ്യോ ഇതാ പച്ച അങ്ങനെ കണ്ണിലോട്ട് അടിക്കുന്നത്. അയ്യോ ഭയങ്കര പ്രശ്നം.
XXX ആണോ?
അത് ലൈറ്റ് ഒന്ന് ഓഫ് ആക്കിയിടാൻ പറ്റുമോ?
ആ ബാബു വേറെ പറയണായിരുന്നു ബാബു ഒന്ന്.
സിറ്റുവേഷൻ സിറ്റുവേഷൻ ആണോ?
അല്ല അല്ല അല്ല.
അത് ഏത് ഗ്യാങ് മള്ളി?
എടാ അത് triple X triple X triple X triple X triple X.
അത് തുണ്ടല്ലേ?
വാസുവിന് വാറായല്ലോ ട്രിപ്പിൾ എക്സ് ആയിട്ട് ബാബു വന്നല്ലേ?
മുന്നേറിയടാ അവര് കൊണ്ടു.
അല്ല, അത് ട്രിപ്പിൾ എക്സ് എന്ന് പറഞ്ഞാൽ തുണ്ടല്ലേ പാപ്പാ?
എന്താ പാപ്പാ?
എടാ, വിട്ടേക്കടാ.
ഏ
അതിലൊരു എന്നിന്റെ കുറവുണ്ട് ബാബു.
ബാബു, ഞാൻ അനാവശ്യമായിട്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇന്നലെ 5 വള്ളി ഒരുമിച്ച് അടിച്ച് തീർത്തതിന്റെ ക്ഷീണത്തിലിരിക്കുകയാണ് ഞാൻ, മനസ്സിലായ?
ആ ഓ
ഇന്നൊരു അടി ഉണ്ടാക്കാൻ എനിക്ക് 5 നേരമൊക്കെയാണ് ഇപ്പൊ ഒരു ദിവസം.
അടിയോടടി. അതല്ലേ രക്തം കണ്ടല്ലേ പള്ളി നിർത്തിയത്?
പിന്നെ ഇന്നലെ ചോര കണ്ടിട്ടല്ലേ നിർത്തിയത്?
അത്ര നമ്മളെ അടിച്ച് ചോര തെറിപ്പിക്കുന്ന ആൾക്കാരാണ് ഉമ്മരറിയട്ടെ.
പിന്നല്ലാതെ. ആ ബാബു ഒരു കാര്യം വന്നു, എനിക്കൊരു സീക്രട്ട് പറയാനുണ്ട്.
ആ ആ
എനിക്കാണെങ്കിൽ ഒറ്റയ്ക്ക് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ ഈ മറ്റേ ഇതെല്ലാം ഞാൻ തന്നെ ഡീൽ ചെയ്യുന്നോണ്ടേ ഒരു കോ ലീഡർ വേണമായിരുന്നു നമുക്കേ.
ആ മള്ളി ഇതാണ് മള്ളി. ഞാൻ ആക്റ്റീവ് ആവുന്നതിനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുവായിരുന്നു മള്ളി. ചിലപ്പോ ഇതൊരു കാരണമായേക്കാം.
അയ്യോ അല്ല, ഞാൻ അങ്ങനെയല്ല, ഞാൻ അതില് നമ്മള് ഒരാളെ കോ ലീഡർ ആക്കണ കാര്യം ഞാൻ നിന്നോട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വന്നതാ, മനസ്സിലായോ? നമുക്ക് എന്തായാലും ഒരു കോ ലീഡർ വേണം. അപ്പൊ സിറ്റിയിൽ സ്ഥിരമായിട്ട് വരുന്ന ആരെങ്കിലും ഒരാളെ ഇതാക്കുവാണെന്ന് ഞാൻ നിന്നോട് പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ നാളെ ഞാനില്ലാത്ത സമയത്ത് നീ വന്നാലും ആ കോ ലീഡറിനെ നീ റെസ്പെക്ട് ചെയ്യണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേ.
ഓ ഓ അങ്ങനെ മള്ളി, ഇത്രയും നാൾ ചന്ദ്രനെ റെസ്പെക്ട് ചെയ്ത പോലെയല്ലേ മള്ളി?
ആ
അങ്ങനെയാണെങ്കിൽ എനിക്കൊന്നു റെസ്പെക്ട് കീരി ആക്കിക്കോ മള്ളി. റെഗുലർ ആയിട്ട് സിറ്റി വന്ന പോലെ മള്ളിക്ക് റെഗുലർ ആയിട്ട് സിറ്റി വരും.
എടാ, എന്താണ് നിനക്ക് അവനോട് ഇത്ര വൈരാഗ്യം?
ആരുടെ മള്ളി? ചന്ദ്രന്റെ അടുത്തോ അതോ കീരിയുടെ അടുത്തോ?
ചന്ദ്രനോട് ചന്ദ്രനോട് എന്താ നിന്റെ പ്രശ്നം? പേഴ്സണൽ പ്രശ്നം എന്താ നിന്റെ?
അല്ല, ഞാനവൻ തിക് ഫ്രണ്ട്സ് ആണ്.
Okay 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 okay.
അതുകൊണ്ടാണ് എനിക്ക് ഓരോ നിമിഷവും എനിക്ക് അവനിങ്ങനെ ഓർമ്മ വരും മള്ളി, അവന്റെ ആ മൂഞ്ചിയ മോന്ത.
അല്ലല്ല, ഞാൻ ചോദിക്കണേ, എന്റെ അഭിപ്രായത്തില് ഇതില് ഹൈറാർക്കി വെച്ച് നോക്കിയാലും ബാക്കി കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയാലും എന്തുകൊണ്ടും ഒരു കോ ലീഡർ പൊസിഷനിലേക്ക് ഡിസേർവ്ഡ് ആയിട്ടുള്ള ആള് ബാബുവാണ്.
ആ മള്ളി ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയല്ലോ. ഈ ഒരു കാര്യം മനസ്സിലാക്കാനാണോ 5 വർഷം എടുത്തത്?
5 വർഷം വേണ്ടി വന്നു ബാബു, ചില കാര്യങ്ങൾ അങ്ങനെയല്ലേ. പക്ഷെ നീ ഇതിപ്പോ ഇനാക്റ്റീവ് ആയ സ്ഥിതിക്ക് നീ ഒരാളെ സജസ്റ്റ് ചെയ്യണം.
അതെ മള്ളി, നശിച്ചു പോകാനാണെങ്കിൽ കീരി തന്നെ മതി.
അങ്ങനെയല്ല, ഗ്യാങ് നന്നായിട്ട് മുമ്പോട്ട് പോണം.
നന്നായിട്ട് പോണല്ലേ
അതെ.
മള്ളി. പക്ഷേ മള്ളി പറഞ്ഞതിന്റെ ഒരു ഇത് വെച്ചിട്ട് മള്ളി മള്ളി ദൈവത്തിനെ വെച്ചാ കമ്പയർ ചെയ്തത്. ഇനി ഇതിൽ മനുഷ്യരെ സെലക്ട് ചെയ്യാൻ പറ്റൂല ഈ ഓപ്ഷനിലോട്ട്, മനസ്സിലായില്ലേ? മള്ളി ആദ്യം സങ്കല്പിച്ചത് ഒരു ദൈവത്തിനെ വെച്ചിട്ടാണ് ആ പൊസിഷനിൽ. പിന്നെ സാധാരണ മനുഷ്യർക്ക് അതില് സാധാരണ മനുഷ്യര് ചെറിയ ദൈവത്തിന്റെ ഓരോ ഉള്ളത് ഇല്ല ഇല്ല എല്ലാവർക്കും അത് പിന്നെ ഓരോ ഉള്ളത് ആ ദൈവത്തിന് മാത്രമേ ഉള്ളൂ മള്ളി, വേറെ ആരുമില്ല മള്ളി, ആരുമില്ല ആരുമില്ല. തൽക്കാലം സ്ലോട്ട് അവിടെ അങ്ങനെ കിടക്കട്ടെ, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ ആക്റ്റീവ് ആവും.
ആണല്ലേ?
അതെ അതെ.
ഓക്കെ, എന്നാ പിന്നെ അവിടെ കിടക്കട്ടെ.
ആ അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ.
വാ.
എന്തിന് ഇതിന്റെ പേരിലൊരു അടി?
പക്ഷെ അതും പറഞ്ഞ അപ്പാപ്പനൊന്ന് കൊതിപ്പിക്കണം മുരളി.
എന്തിനാ?
കോലീഡർ മുരളി കൊതിപ്പിക്കണം കൊതിപ്പിക്കണം. എന്നെ കൊറേ നാളിങ്ങനെ അൺഡിക്ലെയർ അങ്കിൾ ഡിക്ലെയർ എന്ന് പറഞ്ഞില്ലേ?
നീ തന്നെ പറഞ്ഞോ, നീ തന്നെ പറഞ്ഞോ. എടാ വാടാ വാടാ ലെക്സ വാ. എടാ മന്ദര വാ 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 വാ. അപ്പൊ വാ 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 ഗിരി വാ. നമുക്ക് ഗ്യാങ്സിലോട്ട് ഗ്യാങ്സിലോട്ട്.
വാസണ്ണ വാസണ്ണ ഒന്ന് വരുമോ?
ഇതാരാ?
അയ്യപ്പൻ.
അതാര്?
അണ്ണാ ഞാൻ ആനപ്പാപ്പൻ അയ്യപ്പൻ, എന്നെ ഓർമ്മയുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്, ഉണ്ട്.
അണ്ണാ എന്റെ ആന കാട് കയറി അണ്ണാ.
ബാബു പിന്നെ ആന കാട് കയറിയെന്ന്.
പണ്ടൊരു കരടിയെ പിടിക്കാൻ കയറിയിട്ടുണ്ട്. അതിനുശേഷം ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും മുരളി.
ഞാനെന്തിനാ ആനയെ പിടിച്ചെടുത്ത് അതിന്റെ കാട് കയറിയേ?
അണ്ണാ പക്ഷെ എനിക്ക് അല്ല, ഞാൻ സന്തോഷകരമായ കാര്യം പറയാൻ വന്നേ.
ആ എന്ത്?
ആന പ്രസവിച്ചോ അപ്പോ കാട്ടിക്കേറി?
അമ്പത്തൂർ രണ്ട് അണ്ടി ഫാക്ടറി ജോലിയാണ് അണ്ണാ.
ആ
അണ്ടി ഫാക്ടറി ജോലി തന്നാ?
എന്നെ
ഇത് ഈ അണ്ടി ഫാക്ടറി അവന്റെ വീടിന്റെ അടുത്ത് എവിടെയെങ്കിലാണോ?
അതല്ല, ഇപ്പൊ അവനാണ് സൂപ്പർവൈസർ ബാബു അവിടുത്തെ.
അവിടുത്തെയാണോ?
ആ അവിടുത്തെ സൂപ്പർവൈസർ അവനാണ്. ഡ്രൈവിംഗ് ലൈസൻസ് പ്രൊസീജിയർ മിനിമം 18 വയസ്സ്. അപ്പൊ T47 ഒറ്റ ഒരെണ്ണത്തിന് ഇവിടെ ലൈസൻസ് ഇല്ല കേട്ടോ.
എന്തെങ്കിലും എനിക്ക്
എടാ മോനെ, പിന്നെ അമ്പത്തൂർ തന്നെ ജോലി ചെയ്യാനുണ്ടേ. അവൻ പറയുന്ന എല്ലാ അണ്ടിയിലും പിടിക്കണമെന്ന് നിർബന്ധമില്ല. അവൻ പറയും ചിലപ്പോ അണ്ടി എണ്ണ ഇട്ടാലേ ക്വാളിറ്റി കൂടുന്നൊക്കെ പറയും. പക്ഷെ അത് വിശ്വസിക്കരുത്.
പറഞ്ഞോളെ. അതെ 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 അതെ. അവന്റെ കൂടെ പണിയെടുക്കണത് കുറച്ച് റിസ്ക് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്.
റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്.
എടാ, അപ്പൊ എന്തായാലും സന്തോഷം, നന്നായിട്ട് പരിപാടിയൊക്കെ നന്നായിട്ട് നടക്കട്ടെ. ഞങ്ങള് ഗ്യാങ് ഹൗസിലുണ്ടാവും.
ഒന്ന് അനുഗ്രഹിക്കണം.
ഓ അനുഗ്രഹിച്ചു അനുഗ്രഹിച്ചു. വാ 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 വാടാ വാടാ വാ.
നിങ്ങൾ രക്ഷപ്പെടാം അമ്പത്തൂരിന്റെ അടുത്ത് പോയിട്ട്.
ഇപ്പൊ ഏത് വണ്ടി?
പാവം 2 മിനിറ്റ് വരാതെ
നമുക്ക് നടന്നു പോകേണ്ടി വരും, വണ്ടി
അപ്പൊ ഈ 18 വയസ്സെന്ന് പറയണ അപ്പൊ സിറ്റിക്ക് പുറത്താണോ വെളിയിലാണോ?
ഇല്ല.
സിറ്റിയില്.
പുറത്താണോ വെളിയിലാണോ?
അല്ല, 18 വയസ്സ് എന്തിന്റെ 18 വയസ്സാ വാസവന്?
ലൈസൻസ് ലൈസൻസ്.
സിറ്റിയില്
അത് സിറ്റി സിറ്റി ഇവിടെ എടുക്കുന്നതിനാന്നോ?
ആ അതെ അതെ.
അത് സിറ്റിയില് സിറ്റിയില്.
സിറ്റിയിൽ സിറ്റിയിൽ.
എന്ത്?
എന്താ പറ്റി വാസവന്?
അല്ല, ഞാൻ ജസ്റ്റ് കൺഫേം ചെയ്തതാണല്ലേ. അല്ലെങ്കിൽ ചോദിച്ചു, ഈ സിറ്റിയിൽ ഒരു ഗ്യാങ്ങിന് മൊത്തം ലൈസൻസ് ഇല്ലാതായി പോയി, അതുകൊണ്ട് ചോദിച്ചതാണ് സിറ്റിക്ക് പുറത്താണെങ്കിൽ.
ഇന്നലെ എന്താ?
ആ ആ
വാ വാ കേറ് കേറ് കേറ്.
മുള്ളി
പുറത്താണോ വെളിയിലാണോ? അത് അങ്ങനെ
മുള്ളി, നമ്മുടെ 22 പിള്ളേർ ചേർന്ന് ഇന്നലെ 10-30 പേട്ടണ്ടി ചെത്തി എന്ന് പറയുന്ന കേട്ടോ. ഉള്ളതാണോ? വിലയില്ലാത്ത അണ്ടിയാണെന്ന് പറയുന്നു.
ഇങ്ങനെയാണോ ചോദിക്കണേ? വണ്ടി കേറ്. അതെ അതെ, നമ്മളൊരു 22 പേര് ഒരു 30 പേട്ടണ്ടി ചെത്തി എടുത്ത്.
വാ
എന്താണ് കേറ്.
എന്തൊക്കെ ഒന്ന് മാറിക്കോ സഹോദര, റിവേഴ്സ് എടുക്കാനാണ്, ഒന്ന് മാറിക്കോ.
ആ സമയത്ത് വല്ല നല്ല കാട്ടിക്കേരി അണ്ടി ചെത്തിയിരുന്നെങ്കിലും മുള്ളി പൈസയെങ്കിലും കിട്ടിയേനെ.
സത്യം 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 സത്യം. കൊറേ സമയം കളഞ്ഞു നമ്മള് കേട്ടാ.
അതെ അതെ.
അമ്മോ, ഇജാതി ഐറ്റങ്ങളൊക്കെയാണ്. ഇതാരാ? ആ സെക്യൂരിറ്റി.
നമ്മുടെ സെക്യൂരിറ്റീസ്.
മുള്ളി എന്നെ പിടിച്ചോണ്ട് വല്ല ആളുണ്ടാവല്ലോ ചോദിക്കാൻ.
സെക്യൂരിറ്റി ചില്ലിങ് വിത്ത്. പിന്നെ എടാ നിന്നെ ഈ സിറ്റിന്ന് ആരെങ്കിലും കൊണ്ടുപോകും തോന്നുന്നുണ്ടോ?
ഇല്ല, ഞാൻ അപ്പൊ തന്നെ ഇറങ്ങും.
വാ.
ഓക്കെ.
വാ വാ വാ. ഒരു RP suggestion പറയട്ടെ. PA interview നല്ല RP ആയിരിക്കും. ആ PA interview നമുക്ക് സെറ്റാക്കാം. ബാബു.
മുള്ളി.
നമ്മൾ അണ്ടി ഫാക്ടറി ഇപ്പം കുറച്ച് ബിസിനസ്സായിട്ട് നമ്മളിവിടെ റിയൽ ബിസിനസ്സായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പോകണം കേട്ടാ.
ഓ.
അതായത് നീ നമ്മളിപ്പോ ഫുഡ് കഴിക്കുമ്പം ഫുഡ് കൂടുന്ന ഇതില്ലേ, നമ്മൾ സിറ്റിയിൽ കഴിക്കുന്ന ഫുഡ്, അതുപോലെ നമ്മുടെ കാഷ്നട്ട് പ്രോഡക്ട്സ് കഴിക്കുമ്പം അവർക്ക് ലൈഫും ഇതെല്ലാം ഹെൽത്ത് ഒക്കെ കൂടുന്ന പോലെ.
ആ. ജസ്റ്റ് ഞാൻ വേറെ എന്തൊക്കെ expect
അതെന്താ?
ഇല്ലില്ല.
എന്നാ നമ്മളെ
ഫുഡ് കഴിക്കുമ്പോ ഫുഡ് കൂടുമെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഇനി അണ്ടി കഴിക്കുന്നുണ്ട് ഇനി മുരളി വേറെ വല്ലതും പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചു.
അതല്ലടാ, നമ്മുടെ കാഷ്നട്ട് കഴിക്കുമ്പോ സിറ്റിയിലെ വിശപ്പ് മാറാൻ ദാഹം തീരുകയും ചെയ്യണ കാഷ്നട്ട് ഷേക്കും കാഷ്നട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഫുഡും, മനസ്സിലായ?
ഓ, അങ്ങനെ. ഓക്കെ ഓക്കെ, അത് നൈസ് ഐഡിയ, നൈസ് ഐഡിയ.
ആ, അപ്പൊ ഇത് നോക്കി നടത്താൻ വേണ്ടിയിട്ട് നമ്മളൊരു ടീമിനെ ഇങ്ങനെ, അപ്പൊ ബ്ലാക്ക് മാഫിയയിലെ പിള്ളേരൊക്കെ ഇവിടെ ആക്റ്റീവ് വേണം. നമ്മൾ അതിന്റെ കൂടെ വേറെ കുറച്ച് ആൾക്കാരെയും കൂടി ഏൽപ്പിക്കുന്നുണ്ട്.
Okay okay.
അപ്പൊ നമുക്കൊരു PA വേണം.
നല്ല കാര്യമാണ്.
അപ്പൊ നമുക്ക് PAക്ക് ഒരു ഇന്റർവ്യൂ വെക്കണം. അപ്പൊ നല്ലൊരു PAക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ, ഓപ്പൺ ഇന്റർവ്യൂ വെക്കണം.
മള്ളി PA ആണെങ്കിൽ ലേഡീസ്
അപ്പൊ
നമുക്ക് നടത്താം,
മതി മള്ളി, ആണുങ്ങൾ അത്ര വിശ്വസിക്കാൻ കൊള്ളില്ല, എല്ലാവരും പറയാലോ.
ആ, ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം വെക്കാം. അപ്പൊ ജഡ്ജായിട്ട് ബാബു വരണം, അപ്പാപ്പൻ വരണം, ചന്ദ്രൻ വരണം, ഞാനും ഉണ്ടാവും, പിന്നെ TV-യിലെ പിള്ളേരെല്ലാരും.
ഓക്കെ.
ഓ, പിന്നെന്താ?
പെണ്ണുങ്ങളുണ്ട് കീരി വന്നോട്ട് മുള്ളി, കുറച്ചുകൂടെ അടി മുള്ളിന്നറിയാലോ അല്ലോ.
ബാക്കി ഇവരെല്ലാം ഉണ്ടാവും. അപ്പൊ നമുക്ക് അപ്പൊ അത് ഉടനെ നടത്തണം അത്.
നമുക്കെങ്ങനെ അനൗൺസ്മെന്റ് മറ്റേ പോസ്റ്റർ അടിച്ചിറക്കണം.
വേണം, ഒരു പോസ്റ്റർ അടിച്ചിറക്കാം.
മുതുകിലൊക്കെ വേണേ പോസ്റ്റർ വെക്കാം.
മുതുകിലൊരു പോസ്റ്റർ ഒക്കെ വെച്ചിട്ട് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് ഒരു 2-3 ദിവസത്തിനകത്ത് തന്നെ
ചെയ്യാൻ പിന്നെന്താ?
എന്നാ ഡേറ്റ് പറഞ്ഞാ മതി, ബാക്കിയൊക്കെ
ഓ ഓക്കെ ഓക്കെ.
അപ്പൊ പോസ്റ്റ് അടിക്കുമ്പോഴേ അപ്പൊ പോസ്റ്റ് അടിക്കുമ്പോ ഒരു വലിയ ഇങ്ങനെ ഒരു അണ്ടി ഇങ്ങനെ വെച്ചിട്ട് കസേര ഇട്ടിട്ട്, ആ അല്ല വലിയ അണ്ടി വെച്ചിട്ട് അതിൽ കസേര ഇട്ടിട്ട് ക്വസ്റ്റ്യൻ മാർക്ക്.
മുതുക്കിലെ പോസ്റ്റർ അണ്ടി കൊടുക്കണമെന്നായിരിക്കുമല്ലേ?
ഒരു
വലിയ അണ്ടി വെച്ചിട്ട് കസേര ഇട്ടിട്ട് question mark അല്ലേ?
അല്ല, കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എന്താ പറയാ, ഇതൊക്കെ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് തരണം ബാബു.
ഓ, ഞാൻ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും മള്ളി, ഉറപ്പായിട്ടും.
സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതുപോലെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അപ്പാപ്പനും പ്രിപ്പയർ ചെയ്ത് വരണം.
പിന്നെന്താ, പ്രിപ്പയർ ചെയ്യാലോ.
ആ, എന്നിട്ട് വേണം നമുക്ക് അതൊന്ന് സെറ്റ് ആക്കാൻ.
ഈ കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻസ് ആയ പ്രശ്നമുണ്ടോ?
ഇല്ല, അങ്ങനെ കൺഫ്യൂസിങ് ആയിരിക്കണം, കൺഫ്യൂസിങ് ആയിരിക്കണം.
അതായത് നമ്മൾ എടുക്കുന്ന പി എങ്ങനെ പോലും നല്ല കണ്ണിങ് ആയിരിക്കും അപ്പാ.
അതെ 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 അതെ.
പിന്നെ
ആ, പക്ഷെ നമ്മളെ കാട്ടി കണ്ണിങ് ആയ മൊത്തം കമ്പനി അടിച്ചോണ്ട് പോകും. അതുകൊണ്ട് അത്ര കണ്ണിങ്ങും വേണ്ട.
അതല്ലേ?
ബാബു, ഇവിടെ വന്ന പുതിയ പിള്ളേരെയൊക്കെ നിനക്കറിയോ?
മള്ളി, ഞാൻ ഇപ്പൊ പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. ദോ അവൻ മാബി, ദേ ഇവൻ നീ ആരാ?
മാബിയാ?
ഏത് ഭാവി?
മാബി
അത്
അത്
എലക്സ് ആണോ?
മോബി മോബി മോബി.
ഓ, Moby Moby.
ഇത് LX2. അത് നമ്മള് ലെക്സ് എന്ന് വിളിക്കുവാന്, ലെക്സ്.
Lex, okay okay okay.
നിന്റെ അടുത്ത് ഇരിക്കുന്ന ഈ കണ്ണാപ്പി മുടിയുള്ളവരെ കണ്ടാ?
ആ.
ആ, അതാണ് ലോലൻ.
ലോലൻ.
ലോലൻ ലോലൻ. ഓ, ഇവനെ എനിക്ക് അറിഞ്ഞൂടാ.
സിംഗിൾ സിംഗിൾ ലോലൻ, സിംഗിൾ.
മിണ്ടത്തില്ല, മിണ്ടത്തില്ല.
സിംഗിൾ ലോലൻ.
പക്ഷെ കമ്മിറ്റഡാ.
കമ്മിറ്റഡ് കുറെ കാണും.
കമ്മിറ്റഡ്. ഞാൻ വേറെ സത്യം പറയട്ടെ, ബാബു മാത്രം ഒന്ന് ഫ്രണ്ടിലോട്ട് വന്ന്.
ആ.
ചത്താലും ആ കൂട്ടത്തിൽ പെണ്ണുങ്ങളുടെ വിഷയം എടുത്തിടരുത്. അതിൽ സിംഗിൾസ് ആയിട്ട് നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
മുള്ളി അപ്പാപ്പനോ?
അപ്പാപ്പനൊക്കെ രണ്ടെണ്ണം.
അമ്മായി ഉണ്ടല്ലേ? രണ്ടെണ്ണോ?
അമ്മായ വേറെ രണ്ട് കിളുന്ത് പോലത്തെ പിള്ളേര് പുള്ളിക്കാരന്റെ ലൈനാ.
ആ പിന്നാര്? കിളന്ത് പെമ്പിളാരോ? അപ്പാപ്പന്റെയോ?
യെസ്. നീ പണ്ട് നമ്മുടെ പ്രൈമിൽ ഇടവും വലവും ഒരുപാട് പെമ്പിള്ളേരുണ്ടായിരുന്ന കാലം പോലെ ഇത് കൺസിഡർ ചെയ്യരുത്.
മുള്ളി ഓർമ്മയുണ്ടോ എത്ര എണ്ണോന്ന്?
എണ്ണി തീർക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
മുള്ളി അണ്ടി ഫാക്ടറി ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ PA ഒരു അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നില്ലേ?
PA മാത്രോ?
അയ്യോ
ഇപ്പൊ ആ കാലമേ അല്ല.
ആലോചിച്ച് നോക്കും മുള്ളി, പണ്ട് മുലളിയുടെ റൂമിൽ എത്തി നോക്കുമ്പോ കുറച്ച് സുഖമെങ്കിലും കിട്ടി. ഇനി അപ്പാപ്പന്റെ റൂമിൽ എത്തി നോക്കിട്ട് ഞാൻ എന്ത് കാണാനാ?
ഹൈഡ്രജൻ ബലൂൺ വെച്ച് പൊക്കുന്നതും.
മുള്ളി ആലോചിച്ച് നോക്ക്, മേലത്തെ റൂഫിൽ മറ്റേ പുള്ളിയും കയറൊക്കെ ഇട്ടിട്ട് വലിച്ച് കയറോട്ട് പൊക്കം താഴെ കിടന്നുണ്ട്. കൺഫേമാണ്.
ഇതൊക്കെ കണ്ടാ ബാക്കിയുള്ളവരുടെ മൂടൂടെ പോവില്ലേ?
ഈ ഗ്യാങ് ഹൗസിൽ താമസിക്കാൻ തോന്നൂലല്ലോ
സത്യം. എന്റെ അമ്മോ,
മുള്ളി. നാളെ കയറി ചെല്ലുമ്പോ അപ്പാപ്പന്റെ റൂമിൽ പുള്ളിയും കയറൊക്കെ
അത് ഓൾറെഡി ഒട്ടറാ അത്.
ഉണ്ടല്ലേ?
ഓ, അപ്പ പറഞ്ഞത് ബാത്റൂമിൽ വെള്ളമില്ലെങ്കിൽ കോരി വെളിയിൽ നിന്ന് കിണറ്റിയത് കോരാനുള്ള വേണ്ടിയിട്ടാണെന്നാ പറഞ്ഞിരുന്നേ.
എന്നാലും കിണറിന് വെള്ളം കോരാനെ നമുക്കും അറിയാം.
എന്തൊക്കെയാണോ പറയണേ? എടാ, എവിടെ പോണ നീ പറഞ്ഞു പറഞ്ഞ്?
അതേപോലെ പുള്ളിയും കയറി കിണറിന്ന് വെള്ളം കോരാനല്ലേ ഉപയോഗിക്കുന്നേ
അതെ, അത് ശരിയാ.
സുക്രു പോയി പരിചയപ്പെടുത്തറ നിന്നെ.
അതെ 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 അതെ, സത്യമാണ് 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 സത്യമാണ്.
അല്ലേ? ആ
അയ്യോ.
എന്തൊരു രസം.
ഇല്ല ബാബ, ഞങ്ങള് ഇത് കിണറിൽ നിന്ന് വെള്ളം കോരുന്ന കാര്യത്തെ പറ്റി സംസാരിച്ചോണ്ടിരിക്കുകയാണ്.
നല്ലതാ നല്ലതാ.
അപ്പൊ ബാബുവിന് എന്താ പറയാനുണ്ടെന്ന്? ബാബു എന്തായിരുന്നു?
അല്ല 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 അപ്പൊ കോരൻ നടക്കട്ടെ, നന്നായിട്ട് കോരൽ നടക്കട്ടെ ബാബ.
എന്താ ബാബു?
അതല്ല, മുമ്പേ പറഞ്ഞ കാര്യം, മുമ്പേ പറഞ്ഞ കാര്യം.
ആ അപ്പൊ നമ്മള് സത്യം പറഞ്ഞാ അറിയാലോ ബാബ, നമ്മള് ഈ ഗ്യാങ്ങില് ഡ്രസ് ഇട്ടവരെല്ലാം ഒരേ കളർ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്.
ആ ഡ്രസ് ഒരേ കളർ ഡ്രസ്സാ. ഞാൻ പിന്നെ അല്ല, ഞാനും ഒരേ ഡ്രസ്സല്ലേ.
അത് തന്നെയാണ് പറയുന്നത്, ഒരേ കളർ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. പക്ഷെ ആ കളർ ഡ്രസ്സിലാണെങ്കിലും ചിലർക്കൊരു ഓരോ അടിക്കുന്നുണ്ട് ഡ്രസ് ഇടുമ്പോ.
ആ
അങ്ങനെ ഒരു ഓര അടിക്കുന്ന ഒരാളെ കോലീഡർ ആക്കണമെന്ന് മള്ളി പറഞ്ഞിട്ടുണ്ട് എന്റെ അടുത്ത്.
ഓറ ബാബുവിനെക്കാട്ടിലും ഇവിടെ ആ ഓറ അടിക്കുന്നത് വേറെ ആരാ ഉള്ളത് ഇവിടെ?
ഞാൻ മണിയുടെ ഫ്രണ്ടാ, മലന്റെ.
അപ്പൊ പിന്നെ അപ്പാപ്പനാക്കണ്ട മള്ളി. ഞാൻ അതാണ് പ്ലാൻ ചെയ്തിരുന്നത്. പുള്ളിക്ക് ഓറ ഇല്ലെന്ന് പുള്ളി തന്നെ പറയുന്നു.
മന്ദാരത്തിന് എന്താ പറയണ്ടത് ബാബു?
എന്തായിരുന്നു?
മന്ദാരത്തിന്
ഞാൻ പറഞ്ഞ
ആ
വേറെ ഓറ അടിക്കുന്ന ആരോ ഉണ്ടെന്ന് പറയുമ്പോ മന്ദാരം എന്തോ പറഞ്ഞു.
ആരാ മന്ദിരം?
ഞാൻ മണിയുടെ ഫ്രണ്ടാ, മലന്റെ.
മലയിലുണ്ടോ? എന്താ ആരുടെ മലയില്?
ഒന്നുമില്ല, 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 ഒന്നുമില്ലല്ലോ.
അവൻ അവനെ തന്നെയാണ് ഉദ്ദേശിച്ചത്, സജസ്റ്റ് ചെയ്തതാണ്.
എടാ അത് ഓടാ ഓടാ നാറ്റം, മനസ്സിലായില്ലേ? നമ്മൾ ഓടയെ പറ്റി പറയുമ്പോ ഓടയെ പറ്റി പറയരുത് ദേവി.
ബാബുവിന് അങ്ങനെ തോന്നിയത് ആരെയാണ് ബാബു?
മള്ളി എനിക്ക് തോന്നിയ ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ മള്ളി ദേ ഇപ്പൊ ഇങ്ങോട്ട് നോക്കും മള്ളി, അപ്പാപ്പനില്ലേ? ഈ
ആ
ആ അപ്പാപ്പനൊരു ഓറയുണ്ട്.
അപ്പാപ്പന്റെ കണ്ണാടി കൂടെ എന്നെ കാണുന്നില്ലേ?
ഉണ്ടോ?
എനിക്കത് തന്നെയാണ് തോന്നുന്നത്.
അതല്ലേ ബാബു, അത് അത് ആ ഓറ ബാബുവിന്റെ അടുക്ക ഒരുപാട് അടിക്കുന്നുണ്ട്.
Thank you അപ്പാപ്പ.
സത്യമല്ലേ? സത്യം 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 സത്യം.
പിന്നെ
ഓറയുള്ള എന്റെ അത്ര ഓറ ആർക്കും ഇല്ല.
നിന്റെ അത്ര ഉറയാ, നിന്റെ കൊറേ ഉറയുണ്ട്.
നാറ്റം ഓറ ഇതൊക്കെ ഒരു ഒറയിട്ട് തീർക്കേണ്ട പ്രശ്നമാണ് മുരളി.
നിന്റെയൊക്കെ പ്രവൃത്തി വെച്ച് എനിക്കറിയാം. നിന്റെ ഓ അത് നിന്റെ ആയിരിക്കുമല്ലോ. അതെ, ഉറ കൂടുതലുള്ളത് ഇവന്റെ കയ്യിലാ, ആവശ്യത്തിലധികം.
സത്യം.
പക്ഷെ അപ്പ എന്തൊക്കെ പറഞ്ഞാലും ഉണ്ടല്ലോ, ആള് നമ്മുടെ അൺഡിക്ലെയർഡ് കോ ലീഡർ ആയിരുന്നു ഇത്രയും നാള്.
ആ വാസവന് അതൊക്കെ ഡിക്ലെയർ ആക്കും വാസവനെ. എന്തിനാണ് ഈ അൺഡിക്ലെയർ ആയിട്ട് വെച്ചേക്കുന്നത്?
അതെ സത്യം.
ഇല്ല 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 പാപ്പ, അത് നമ്മൾ സ്നാനമോഗിയല്ല, മനസ്സിലായില്ലേ?
സ്ഥാനം പോകിയല്ല.
സ്നാനമോഗിയല്ല, മനസ്സിലായി? ചന്ദ്രൻ ഒരു സ്നാനമോഗിയായിരുന്നു, പക്ഷെ ഞാൻ അങ്ങനെ ഒരു സ്നാനമോഗിയല്ല. അപ്പൊ എനിക്കത് ഇപ്പൊ ഒരു ശരിയാവില്ല പാപ്പ, ഇത് കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് ശരിയായിട്ട് വരുമ്പോ.
അത് ചന്ദ്രനൊക്കെ പറഞ്ഞു മേടിച്ചതാണെന്നാണ് ബാബു പറഞ്ഞു വരുന്നത് അല്ലേ?
അല്ലേ? അല്ല മള്ളി, ആലോചിക്കും മള്ളി, ചന്ദ്രൻ കോലീഡർ എങ്ങനെയെന്നറിയാ പാപ്പ? വാരി നടക്കുമ്പോ തലവുത്തന്നെ വീടിന്റെ കാറിന്റെ അകത്തിരിക്കുന്നു കോലീഡർ അവൻ.
അതെന്താ അങ്ങനെ?
മള്ളി ഓർമ്മയില്ലേ മള്ളി കോലീഡറാക്കിയത്? ഒരു വാരി നടക്കുമ്പോ തലവുത്തനിക്കുന്ന കാറിന്റെ അടിയിൽ കയറി കുറെ നേരം ഒളിച്ചിരുന്ന് വെളിയിറങ്ങി രണ്ടുപേരും അടിച്ചു കൊണ്ടേനല്ലേ മള്ളി കോലീഡറാക്കിയത് അവനെ?
എടാ
TJ വാറല്ലേ
ആ ടീച്ചറാണോ? ആണെന്ന് തോന്നുന്നു.
ആണെന്തോടെ.
എന്നാലും അവന്റെ കഴിവ് സമ്മതിച്ചു കൊടുക്കരുത് കേട്ടോ ബാബു. എടാ, അവൻ എത്ര നാൾ കഷ്ടപ്പെട്ടിട്ട് ഡിസേർവ്ഡ് പൊസിഷനിൽ എത്തിയതാണടാ അവൻ.
അത് ബുദ്ധിമുട്ടാണ് മള്ളി. അത് പിന്നെ മള്ളി അത് അതിന് തന്നെ അംഗീകരിക്കില്ല മള്ളി. അത് അതിനുശേഷം കഴിവ് തെളിയിച്ചിട്ടുണ്ട്. പക്ഷെ ഒളിച്ചിരുന്നിട്ട് ആള് തീർന്നെന്ന് വിചാരിച്ച് വെളിയിറങ്ങി അടിച്ചു തരും മള്ളി, അതൊരു കഴിവല്ല അത്. ഞാനും ആണെങ്കിലും ഞാൻ പുറകിൽ അടിക്കും അവരെ. ചിലപ്പോ വിഫാവും കേട്ടോ.
അല്ല, ഞാൻ പറയണെന്ന് വെച്ചാൽ അതല്ല ബാബു, നമ്മള് പെർഫോമൻസ് നോക്കിയിട്ടല്ല, ഈ വെടിവെപ്പും അതൊന്നും നോക്കിയിട്ടല്ല നമ്മൾ കോ ലീഡർ ആക്കുന്നത്.
ആ ആ
നമ്മൾ മുമ്പേ പറഞ്ഞ ഒന്നാമത്തെ കാര്യം ആ ഓറ. പിന്നെ ഒരു
ഓറ, ആ മള്ളി ഓറ പറഞ്ഞപ്പോഴാണ് ഇതോ ഒരു ഒറയിൽ കറ കളഞ്ഞ കേസ് ഇതോ AK kicked from SRR.
ഏ
നോക്കിയേ,
അതെന്താ?
അണ്ണാരക്കണ്ണം പോയേ.
ഇല്ല ഇല്ല, തമാശ
അണ്ണാരൊക്കെ പോയി.
ചുമ്മാ ചുമ്മാ ചുമ്മാ
തമാശ.
അല്ല, അത് ശരിക്കും നടന്നെങ്കിൽ ഇതുപോലെ രസമുള്ളൊരു പരിപാടിയായിരുന്നു തന്നെ.
ചുമ്മാ ചുമ്മാ.
നിങ്ങൾ ശരിക്കുവാണോ?
അല്ലല്ല, തമാശ.
ആയിരിക്കില്ല ആയിരിക്കില്ല.
സൈക്കോ സിനിമയിലല്ലേ പറഞ്ഞത്?
എന്തൊക്കെയാടാ നീ എന്തൊക്കെയാ പറയണ? അവൻ ഒന്നാമത് നമ്മളെ അടിക്കാൻ വേണ്ടിട്ടിരിക്കും. ഇപ്പൊ കറക്റ്റ് ആണ്. ഇപ്പൊ ഞാൻ നാളെ കിക്കെടുത്ത് നോക്കുമ്പോ ഈ പോഷൻ ക്ലിപ്പ് ചെയ്തിട്ട് പോയേക്കണ കേട്ടാ.
ആണോ? അപ്പൊ
സത്യം. നാളെ രാവിലെ എന്നെ കൊണ്ടുപോകും.
നാളെ ഉറപ്പാണ്, ഉറപ്പാണ്. നാളെ ആദ്യം, അതായത് രാവിലെ 6 മണിക്ക് RP live ഇടുന്നവനാണ് ലോലൻ, മനസ്സിലായോ?
ആ എന്നെ തൊടാൻ പറ്റില്ല മള്ളി.
ഇവനെയാണ് കൊണ്ടുവരുന്നത്.
ഞാൻ ഇന്ന് പോയി എന്ന് പൊങ്ങുമെന്ന് എനിക്ക് പോലും അറിയില്ല. പിന്നെ ലവന്മാർക്ക്.
നിനക്ക് സുഖമാ. ഇപ്പൊ ഞാൻ നിന്റെ പോലല്ല, ഞാൻ ഉച്ചക്ക് രാത്രിയിലും എല്ലാം ഇതിൽ തന്നെ, മനസ്സിലായ?
ആ.
അതുകൊണ്ടാണ്.
ബാക്കി സുഖം അവന്മാര് തരുമല്ലേ ഇപ്പൊ.
ആ, അതാണ് പ്രശ്നം. എന്നെയാണ് ആദ്യം കൊണ്ടുപോണത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്നലത്തെ ചന്ദ്രന്റെ ഓറ.
അയ്യോ.
അവൻ എവിടെ അടിച്ചാലും കില്ലായിരുന്നു. വാറും പ്രീ
മള്ളി, അത് ഞാനത് വെളിയിൽ അപ്പൊ അത് വെളിയിൽ ഒരു ടിക്കറ്റ് വലിച്ചിട്ടുണ്ട്.
ചെക്ക് ചെയ്യണം കേട്ടോ, ചെക്ക് ചെയ്യണം.
ഞാൻ കളിക്കുന്നില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് ടിക്കറ്റ് വലിച്ചിട്ടുണ്ട് ഞാൻ.
അത് നോക്കാം ബാബു, പിന്നെന്താ.
ആ.
അയ്യോ.
കമ്പ്യൂട്ടറാണ് പുതിയത്, അല്ലാതെ സ്കില്ലൊന്നും അല്ലല്ലോ.
ആള് പ്രൈമിലാണ്. ആള് പ്രൈമിലാണ്, പ്രൈമിലാണ് ആള്.
ആ.
ഇനി നീ കൂടെ ശ്ശെ, അപ്പാപ്പ വല്ല നഷ്ടമായി പോയല്ലോ അപ്പാപ്പ. ഇന്ന് അവരുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഇവനെയൊക്കെ വല്ലപ്പോഴേ കിട്ടുള്ളൂ അപ്പാപ്പ. ഇന്ന് അവരുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആ.
മറ്റേ മീറ്റിംഗ് ആണ് മള്ളി.
ഓ, ഇന്ന് എന്ത് പറ്റിയെന്ന് അറിയാം വാസു? മറ്റേ മിസ്റ്റർ എക്സ് ഉണ്ട്, പക്ഷെ മറ്റേ കേജ് ഇല്ല.
ആ.
കേജോ?
ഇല്ല, കേജ് വേണം. കേജാണ്, കേജിന്റെ അടുത്താണ് സംസാരിക്കേണ്ടത്, മനസ്സിലായോ?
കേജ് വേണം.
LX.
മള്ളി വാ, നമുക്ക് ഒരു 2 മണി കറങ്ങിട്ട് വരാം മള്ളി. എന്തേലും വരും നിൽക്കില്ലേ?
എന്റെ നമ്പർ ഡ്രോപ്പ്.
വാ, നമുക്ക് കറങ്ങിട്ട് വരാം, കറങ്ങിട്ട് വരാം, കറങ്ങിട്ട് വരാം, വാ.
അപ്പൊ
ആണ്. അത് പറഞ്ഞപ്പോഴാ.